കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. സർഗോത്സവം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടപ്പിലാക്കിയത്. പള്ളിക്കവല സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ഭിന്നശേഷി കലോത്സവം നമ്മൾ നടത്തുന്നത്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതികൾ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വയോജനങ്ങളുടെയും ഭിന്നശേഷിക്കാരുടെയുമൊക്കെ സ്പെഷ്യൽ ഗ്രാമസഭകൾ ഇവിടെ വിളിച്ചു ചേർക്കുന്നുണ്ട്. അത്തരം ഗ്രാമസഭകളിലൊക്കെ വരുമ്പോൾ നമ്മുടെ മാതാപിതാക്കൾ, അതുപോലെ ഭിന്നശേഷിക്കാരായ കുട്ടികളൊക്കെ അവരുടെ ചെറിയ ചെറിയ കലാപരിപാടികൾ നമ്മുടെ ഈ ഗ്രാമസഭകളിൽ അവതരിപ്പിക്കുന്നു. അങ്ങനത്തെ ആ ചിന്തയും ICDS സൂപ്പർവൈസറിന്റെ കാഴ്ചപ്പാടോടു കൂടിയുള്ള ഒരു നിരീക്ഷണവുമൊക്കെയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെ ഇങ്ങനെയൊരു കലോത്സവം സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ചിന്തിപ്പിച്ചത്.
വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ അധ്യക്ഷയായിരുന്നു. നവകേരളം ഭിന്നശേഷി സൗഹൃദമായി മുൻപോട്ട് പോകുമ്പോൾ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള കരുതലും സംരക്ഷണവും സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഈ കുട്ടികളിലെ വൈവിധ്യമാർന്ന സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനും വേണ്ടിയാണ് സർഗോത്സവം 2024-25 സംഘടിപ്പിച്ചത്. മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.